Nilambur നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രളയസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ സംഗമം നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ചൂരൽമല മുണ്ടക്കൈ പ്രശ്നങ്ങളുണ്ടായ ദുരന്തമുണ്ടായപ്പോൾ അതിൻ്റെ ആദ്യത്തിൽ തന്നെ ഇത് അറിയുന്നത് നമ്മളൊക്കെ, എനിക്ക് ഓർമ്മ വരുന്നത് ഒരു അഞ്ചര മണി ആറ് മണിക്കാ രാവിലെ. ആദ്യത്തെ ഒരു പൊട്ടൽ പൊട്ടി അവിടെ. അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും ഒരു വലിയ പൊട്ടൽ പൊട്ടി. ആദ്യം എനിക്ക് തോന്നിയത് രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട് മുണ്ടേരി പുഴക്കക്കരെ ചാലിയാർ പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആദിവാസി സുഹൃത്തുക്കളാണ് ആദ്യം ഇത് കാണുന്നത്. ഉടനെ അവർ കിട്ടിയ നമ്പറുകളിലൊക്കെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. ഇക്ബാലിനെ വിളിച്ചു, എന്നെ വിളിച്ചു, ഇസ്മായിലിനെ വിളിച്ചു, ഒക്കെ വിളിച്ചു. അവര് ആ വിളി വന്നപ്പോ അവര് തന്നെ പറഞ്ഞത്, കാരണം അവരുടെ ഒരു അനുഭവം ഉണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ പ്രളയത്തിൽ അവരുടെ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് അവർക്ക് താമസിക്കാനുള്ള വീടും ഒക്കെ നഷ്ടപ്പെട്ട് പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയാൻ ആറ് കൊല്ലമായിട്ട് അവർ അവര് തന്നെയാണ് കാണുന്നത്. ആദ്യത്തെ അറ്റുപോയ മൃതദേഹങ്ങളുടെ അവസ്ഥ ആദ്യം കാണുന്നത് അവരാണ്, ഈ ചൂരൽമല ദുരന്തം. അതിനെ തുടർന്ന് nilambur ഇൽ നമ്മൾ പ്രത്യേകിച്ചും ഇവിടെ കെ എം സി സി ആണെങ്കിലും സി എച്ച് സെന്റർ ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും ഡി വൈ എഫ് I ആണെങ്കിലും ഒക്കെ എല്ലാവരും സജീവമായി ചാലിയാർ പുഴയിലേക്ക് ഇറങ്ങുകയും അതിന്റെ തീരങ്ങളിൽ വളണ്ടിയേഴ്സ് എല്ലാവരും സജീവമായി നിൽക്കുകയും ചെയ്തു. മാത്രമല്ല ഇവിടുത്തെ ട്രോമാ കെയറും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ. പിന്നീട് നമ്മൾ കാണുന്നത് ആദ്യമൊക്കെ ഒന്നോ രണ്ടോ അവയവങ്ങളൊക്കെ കിട്ടിയെങ്കിൽ പിന്നീട് തുടർച്ചയായി കണ്ടുകൊണ്ടിരുന്നു. ഇത് എന്ത് ചെയ്യുമെന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ ധാരണ പോലും ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥ. ഞാനും സിദ്ദീഖ് അവിടുത്തെ എം എൽ എ അപ്പം തന്നെ രാവിലെ വിളിച്ചു, എല്ലാവരും ബന്ധപ്പെട്ടു. ഉടനെ തന്നെ നമ്മൾ ഈ nilambur ഗവൺമെന്റ് ആശുപത്രിയിൽ നിങ്ങളുടെ വളണ്ടിയേഴ്സ് വൈക്കേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ പുതിയ പേര് മറന്നു, ഏ Women's women's welfare, okay. അവർ നിങ്ങളില്ലായിരുന്നു അല്ലേ? പിന്നീട് സി എച്ച് സെന്റർ, അതിൽ ഏറ്റവും അധികം നേതൃത്വം കൊടുത്തു നിന്നത് ഞാൻ കാണുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ, ഞാൻ മറ്റൊന്നും ഉണ്ടായിട്ട് പറയല്ല, ശ്രീ ഇസ്മായിൽ മൂത്തേടത്തിന്റെ നേതൃത്വത്തിൽ.
nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് വയനാട് ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന മൃതദേഹം പരിപാലിക്കുകയും അവരുടെ നാടുകളിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്ത സന്നദ്ധ പ്രവർത്തകരെയും അതിന് നേതൃത്വം നൽകിയ Nilambur C H trauma care, Nilambur C H centre volunteers, Nilambur ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരടക്കമുള്ള ജീവനക്കാർ, ആംബുലൻസ് ഡ്രൈവർമാർ, വൈറ്റ് ഗാർഡ് തുടങ്ങിയവരെ ആദരിച്ചത്. അന്ന് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. ദുരന്തത്തിന്റെ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഇന്നലെ സി എച്ച് സെന്ററിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരും അവരുടെ അന്നത്തെ അനുഭവം പങ്കുവച്ചു. പലരും അന്നത്തെ ഭീകര ദൃശ്യങ്ങൾ വിവരിക്കുമ്പോൾ കണ്ണീരണിഞ്ഞു. കാരണം കൂടുതലും മൃതദേഹ അവശിഷ്ടങ്ങളായിരുന്നു ലഭിച്ചത്. മനുഷ്യൻ പരസ്പരം സ്നേഹിച്ചതിന്റെ ഏറ്റവും വലിയ പ്രവർത്തനമാണ് നിലമ്പൂരിൽ കണ്ടതെന്ന് advocate U A Latheef M L A പറഞ്ഞു. സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു ഭിന്നതയുമില്ലാതെ ജനങ്ങൾ ഒറ്റക്കെട്ടായാണ് അതിനെ അതിജീവിച്ചത്. ഐക്യമാണ് നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് നിലനിർത്തുവാൻ എല്ലാവരും തയ്യാറാകണമെന്നും ലത്തീഫ് എം എൽ എ പറഞ്ഞു. തുടർന്ന് സംസാരിച്ച ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ malappuram ജില്ലയിലെ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് പറഞ്ഞു. സി എച്ച് സെന്ററും മുസ്ലിം ലീഗും അതികഠിനമായാണ് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയത്. ദുരന്തമുഖത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ വലിയ ഉദാഹരണമായിരുന്നു അന്ന് നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഇഖ്ബാൽ അധ്യക്ഷനായി. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, മണ്ഡലം ജനറൽ സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, പി എം സീതിക്കോയ തങ്ങൾ, കൊമ്പൻ ഷംസുദ്ദീൻ, റഷീദ് വരിക്കോടൻ, എം ഐ അബ്ദുൽ ഹമീദ്, സെറീന മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.